ശിക് വ ജവാബെ ശിക് വ, പരിഭവം പ്രത്യുത്തരം, അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ. വിവർത്തനം ഉസ്താദ് അബ്ദുസ്സമദ് റഹ്മാനി ഓമച്ചപ്പുഴ. സമർപ്പണം ഷഹീദ് ഫൈസൽ. താങ്കൾ അനിർവചനീയമായ പറുദീസയിൽ പാറിപ്പറക്കുകയാണ്. നയന മനോഹര ഉദ്യാനങ്ങളിൽ തത്തിക്കളിക്കുകയാണ്. ക്ഷീരമധുആറുകളിൽ ദാഹം തീർക്കുന്നു. സ്വർഗീയ കന്യകകളുമൊത്ത് പ്രിയപത്നി ജസ്നയെ കാത്തിരിക്കുന്നു. പരമാനന്ദ കുസുമങ്ങളായ ഫഹദിനെയും ഫായിസിനെയും പൊന്നുമകൾ ഫർസാനയെയും പ്രതീക്ഷിച്ചിരിക്കുന്നു. ഫൈസൽ, താങ്കളുടെ പ്രിയ മാതാവ് ജമീല താങ്കളോടൊപ്പമുള്ളത് താങ്കൾ അറിഞ്ഞതിൽ ആനന്ദിക്കുന്നു. ഇസ്ലാമിൻ്റെ ധീരസിംഹം ഹംസത്തുൽ കറ റളിയല്ലാഹു അൻഹു, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു, മഹദിയായ സുമയ്യ റളിയല്ലാഹു അൻഹ തുടങ്ങിയവർ അങ്ങയെയും കുടുംബത്തെയും അവിടെ വെച്ച് ആശ്ലേഷിക്കുന്നതാണ്. വിശ്വാസിയെ വധിക്കാം, വിശ്വാസത്തെ നിഗ്രഹിക്കാൻ സാധിക്കുന്നതല്ല. ശരീരത്തെ വെട്ടിമുറിക്കാം, ആത്മാവിനൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ സാധ്യമാവുന്നതല്ല. ഇരുട്ടിലും പ്രകാശത്തിലും മിന്നിത്തിളങ്ങിയ താങ്കളെ ഇരുട്ടിൻ്റെ ദുശ്ശക്തികൾ വെട്ടിയമർത്തിയപ്പോൾ അവർ അവരുടെ ബലഹീനതയുടെ തെളിവുകൾ നിരത്തുകയായിരുന്നു. കൊടിനി പള്ളിയുടെ തിരുമുറ്റത്ത് കിടന്നുറങ്ങുന്ന അങ്ങയെ വിശുദ്ധമായ ജന്നത്തുൽ ബഖീഇൻ്റെ വിണ്ണിൽ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു സ്വർഗത്തിലേക്ക് മാടി വിളിക്കാതിരിക്കുകയില്ല. അങ്ങയുടെ ദീപ്ത സ്മരണയ്ക്ക് മുമ്പിൽ ഈ പുസ്തകം സമർപ്പിക്കുന്നു. അവതാരിക പ്രൊഫസർ AP Zubair Thalassery. വിശ്വാസത്തിൻ്റെ ഇക്ബാലിയ മാനങ്ങൾ. വിശ്വാസം ദൈവത്തിൽ നിന്നകലെ നിൽക്കുന്ന ഒരു വസ്തുവല്ല, അല്ലെങ്കിൽ ദൂരെ നിന്ന് ദൈവം നിയന്ത്രിക്കുന്ന ഒന്നുമല്ല, കേവലം കർമ്മശാസ്ത്രങ്ങളിൽ ബന്ധിതമായി സ്ഥിതി ചെയ്യുന്നതല്ല. നാഥൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവൻ അവരുടെ കണ്ടനാളിയുടെ സാമീപ്യം സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പ്രസ്താവിക്കുന്ന കാര്യം ഇതിലേക്കുള്ള ഒരു സൂചകമാണ്. ഈ സാമീപ്യം അറിയുമ്പോഴാണ് ദൈവവിശ്വാസം സുദൃഢമാകുന്നത്. സാമീപ്യമറിയാത്ത വിശ്വാസം വികലമായതാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തിൻ്റെ പേരിൽ കപടവിശ്വാസികൾ അരങ്ങേറുന്നത്. വിശ്വാസി സാമീപ്യമറിയുന്നത് വിവിധ രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ തികച്ചും വ്യക്തിനിഷ്ഠമായ അനുഭവമായിരിക്കുമത്. എങ്കിലും സാമീപ്യത്തിൻ്റെ പ്രഭാവം അനുഭവപ്പെടുന്ന വ്യക്തിത്വത്തിൽ പ്രകടമാണ്.
അത്തരത്തിലുള്ള വ്യക്തികളുടെ പ്രവൃത്തികളെല്ലാം ആരാധനയായി ഭവിക്കുകയും ചെയ്യുന്നു. ആമുഖമായി ഇങ്ങനെയൊരു വിശദീകരണം. ഇക്ബാലിന്റെ ശിക്വ കേവലം പരിഭവങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അവ ഉത്തമ വിശ്വാസിയുടെ മനോമുഖരത്തിൽ വിടർന്ന ആരാധനാ കുസുമങ്ങളാണെന്ന് വ്യക്തമാക്കാനാണ്. മതാനുഭവം കേവലമായ അനുഭവമല്ല, അത് ബുദ്ധിപരമായ പരീക്ഷണത്തെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇക്ബാലിനെ പോലെയുള്ള ഒരു തത്വചിന്തകന്റെ മതവിശ്വാസം സംഭവരഹിതമായ സാധാരണ വിശ്വാസം മാത്രമായിരിക്കില്ല. സാധാരണക്കാരൻ ദർശിക്കുന്നതും അനുഭവിക്കുന്നതും പോലെയായിരിക്കില്ല അത്. ഈ വ്യതിരിക്തത മനസ്സിലാക്കുമ്പോഴാണ് ശിക്വയുടെ ആന്തരിക ഉദ്ദേശം വ്യക്തമാവുക. 1909 ലാഹോറിൽ അഞ്ജുമൻ ഹിമായത്തെ ഇസ്ലാം സംഘം വിളിച്ചുകൂട്ടിയ യോഗത്തിലാണ് ഇക്ബാൽ തന്റെ കവിതയായ ശിക്വ അവതരിപ്പിക്കുന്നത്. യോഗത്തിന്റെ ഭാവത്തെ തന്നെ പ്രസ്തുത കവിത മാറ്റി. ശ്രോതാക്കൾ അത്ഭുത സ്തംഭരായി. അവർ കേൾക്കുന്നത് ഇക്ബാലിനെ തന്നെയാണോ എന്ന് സംശയിച്ചവ് പോയി. ഇതെന്ത് അധിക്ഷേപമെന്ന് വിമർശന ചോദ്യങ്ങളുയർന്നു. കവിതയുടെ പ്രാഥമിക ലക്ഷ്യം പൂർത്തിയായി. ജനങ്ങളെ ഞെട്ടിപ്പിക്കുക തന്നെയായിരുന്നു ഇക്ബാൽ ഉദ്ദേശിച്ചത്. തന്റെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഉണ്ടാക്കിയ ചിന്താ കുഴപ്പങ്ങൾ അത്ര ഗഹനമായിരുന്നു. ശിക്വയിലേക്ക് കേവല പരിഭവങ്ങളല്ല, അള്ളാഹുവിന്റെ ലോകത്ത് അവനെ ആരാധിക്കുന്നവർക്ക്, അവനെ അനുസരിക്കുന്നവർക്ക്, അവന് വേണ്ടി ത്യാഗം സഹിക്കുന്നവർക്ക് എന്തുകൊണ്ടാണ് വിജയം ഉണ്ടാവാത്തത്? അവരുടെ പരിശ്രമങ്ങൾ എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത്? മതാനുഭവത്തിന്റെ ഭാഗമായി കവികൾ ഇങ്ങനെ ദൈവത്തോട് ആക്ഷേപം ബോധിപ്പിക്കാറുണ്ട്. ജസൂട്ട് കവിയായ Gerard Manley Hopkins Wreck of Dupeland എന്ന കവിതയിൽ ദൈവത്തെ അധിക്ഷേപിക്കുന്ന ഭാഷ ഉപയോഗിച്ചതായി കാണാം. കന്യാസ്ത്രീകൾ യാത്ര ചെയ്യുന്ന കപ്പൽ മുങ്ങി അവർ മുങ്ങിപ്പോയതിൽ വിലപിച്ചായിരുന്നു നോവ്കിൻസ് ദൈവത്തിനെതിരെ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞത്. ആക്ഷേപങ്ങളെ ചിന്താമണ്ഡലത്തിൽ വെച്ച് പരിശോധിക്കുന്ന ഒരു രീതിയാണിത്. അതിതീവ്രമായ മതാനുഭവത്തിന്റെ പ്രത്യക്ഷീകരണമാണ് ശിക്വ രചിക്കപ്പെട്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാത്തവരാണ് ഇക്ബാലിൽ ദൈവികാധിക്ഷേപം ദർശിച്ചത്. വിശ്വാസിയുടെ വേറിട്ട ശബ്ദമാണ് ഇക്ബാൽ പുറപ്പെടുവിച്ചത്. ജവാബെ ശിക്വയിൽ നിന്ന് ഇക്ബാൽ തന്നെ നിഷ്ഫലമാക്കാൻ സാധ്യതയില്ലാത്ത തന്റെ വചനങ്ങളുടെ ശക്തിയെ വിവരിക്കുന്നുണ്ട്.
പൂന്തോട്ടത്തിൽ നിന്ന് പുറത്തായ മനുഷ്യപുത്രന്റെ പരിഭവമാണെന്ന് റിളുവാൻ അലൈഹിസ്സലാം തിരിച്ചറിയുമ്പോൾ മാലാഖമാരെ പോലെ ആശ്ചര്യഭരിതമാക്കിയ ശബ്ദമായി അത് മാറി. തന്റെ സ്വത്വം പുറപ്പെടുവിച്ച വ്യതിരിക്തങ്ങളെക്കുറിച്ച് ഇക്ബാൽ ഏറെ ബോധവാനാണ്. ആവലാതികൾക്ക് മറുപടി എന്ന രീതിയിലാണ് ഇക്ബാൽ തന്റെ സ്വത്വദർശനത്തിന്റെ മറുവശം വ്യക്തമാക്കുന്നത്. മുസ്ലിം ജനതക്ക് അതിന്റെ പൂർവ്വ പ്രതിബദ്ധതയും പ്രൗഢിയും നശിച്ചു പോയിരിക്കുന്നു. അവർ സ്വയം ഔന്നത്യത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗീയ ഐശ്വര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ദൈവത്തിന്റെ നീതി എന്നുള്ളത് വിവേകപൂർണമാണ്. മുസ്ലിമിന് മാത്രമല്ല, മുസ്ലിം പാത സ്വീകരിക്കുന്ന അപരന്മാർക്കും ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്നു. മാർഗദർശനം നൽകപ്പെട്ടൊരു ജനത മാർഗഭ്രംശം സംഭവിച്ച് ആത്മീയ ചൈതന്യം നഷ്ടപ്പെട്ടവരായി തീർന്നത് അവരുടെ കുറ്റം കൊണ്ടാണ്. യഥാർത്ഥ മുസൽമാനെ കണ്ടുപിടിക്കാൻ പ്രയാസം. ക്രൈസ്തവന്റെ ജീവിതശൈലിയും ഹിന്ദുവിന്റെ സംസ്കാരവും പിന്തുടരുന്നവനെ മുസ്ലിമെന്ന് എങ്ങനെ വിശേഷിപ്പിക്കാം? പ്രബോധന രീതി ചൈതന്യമറ്റുകിടക്കുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഊർജം ഇന്നത്തെ ബാങ്കൊലിക്കില്ല. തത്വശാസ്ത്രങ്ങൾക്ക് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ പാടവമില്ല. അങ്ങനെ നിരവധി അന്തരങ്ങൾ ദൃശ്യമാകുന്ന ഈ ലോകത്തിന് ഇന്നത്തെ അവസ്ഥയേക്കാൾ മറ്റെന്ത് പ്രതീക്ഷിക്കാനാണ്? എന്നാൽ എല്ലാ വിലാപകാവ്യങ്ങളുടെയും അന്ത്യത്തിൽ ആശയുടെ കിരണങ്ങൾ ജ്വലിക്കുന്നത് പോലെ ജവാബെ ശിക്വയിലും നവസൂര്യന്റെ ഉദയകിരണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന പുഷ്പം പ്രസരിപ്പിച്ച സുഗന്ധം വിശ്വമാകെ വിതറുമെന്ന പ്രതീക്ഷയുണർത്തുന്നുണ്ട്. ശിക്വക്കും ജവാബെ ശിക്വക്കും മലയാളത്തിൽ ഇതിനു മുമ്പ് വിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗദ്യത്തിലും ഗദ്യ കവിതയിലും കവിതയിലുമൊക്കെ ഉറുദുവിൽ നിന്ന് നേരിട്ടും ഇംഗ്ലീഷ് വിവർത്തനങ്ങളെ സുചാതുര്യമാക്കിയും അവയുടെ വിവർത്തനങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അബ്ദുസമദ് റഹ്മാനിയുടെ വിവർത്തനവും വ്യാഖ്യാനവും അദ്ദേഹത്തിന്റെ ഈ കൃതികളുടെ ഗഹന പഠനത്തിന്റെ ഭാഗമായി നിർവഹിക്കപ്പെട്ടതാണ്. ഇക്ബാലിനെ പോലുള്ള ഒരു കവിയുടെ രചന വിവർത്തനം ചെയ്യുമ്പോൾ കവിയുടെ അഗാധ ചിന്താ തലങ്ങളെയും മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയല്ലാത്ത ഭാഷാന്തരം ജീവൻ നഷ്ടപ്പെട്ട ജഡമായി അനുഭവപ്പെടുന്നതാണ്. ഉറുദുവിലെ പ്രതീകങ്ങൾ മലയാള ഭാഷക്കന്യമാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥവിന്യാസം സാധ്യമാവുകയില്ല. വാക്കുകളുടെ അർത്ഥം വിശദീകരിക്കേണ്ടി വരും. വ്യാഖ്യാനങ്ങൾ ആവശ്യമായി തീർന്നേക്കും. പ്രത്യക്ഷത്തിലുള്ള പദങ്ങളുടെ അർത്ഥവും പദങ്ങളിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ആശയത്തിലെ തുടർ ചിന്തകളുടെയും വിവരങ്ങൾ ആവശ്യമായി വന്നേക്കും. മലയാളി വായനക്കാരനെ ഇക്ബാലുമായും ഉറുദു കവിതകളുമായി ബന്ധപ്പെടുത്താൻ ഇത്രയും പ്രയാസങ്ങൾ വിവർത്തകൻ സഹിക്കേണ്ടി വരും.
മതാധ്യാപക പരിശീലനം ലഭിച്ച അബ്ദുസമദ് റഹ്മാനി ശിക്വയുടെയും ജവാബെ ശിക്വയുടെയും വ്യാഖ്യാനം മതാടിസ്ഥാനത്തിലാണ് നൽകാൻ ശ്രമിക്കുന്നത്. ഇത് ശരിയായ ദിശയിലുള്ള വ്യാഖ്യാനമാണ്. എന്നാൽ ഇക്ബാൽ കവിതകളുടെ മതഭാവം യാഥാസ്ഥികമല്ല എന്ന കാര്യം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആദം നബി അലൈഹിസ്സലാമിനെ ആദിമ മനുഷ്യനായിട്ടല്ല ഇക്ബാൽ വിശ്വസിക്കുന്നത്. ആദ്യമായി സ്വത്വം ലഭിച്ച ഇച്ഛാ സ്വാതന്ത്ര്യം നൽകപ്പെട്ട മനുഷ്യ വ്യക്തിയായിട്ടാണ് ഇക്ബാൽ ചിത്രീകരിക്കുന്നത്. സ്വത്വം പ്രകടിപ്പിക്കുമ്പോൾ അനുസരണക്കേട് സ്വാഭാവികമാണെന്നും അദ്ദേഹം കരുതുന്നു. ജവാബെ ശിക്വയിൽ ഇക്ബാൽ തന്നെ ആദം നബി അലൈഹിസ്സലാമിനോട് ഉപമിക്കുന്നതിന്റെ പശ്ചാത്തലവും പ്രസക്തിയും ഇതാണ്. അന്യ സംസ്കാരത്തെ വിമർശിക്കുമ്പോഴും സംസ്കാരത്തിന്റെ ബാഹ്യതകളെയല്ല വിമർശിക്കുന്നത്, അന്തർധാരകളെയാണ്. ഇക്ബാൽ തന്നെ പാശ്ചാത്യ വസ്ത്രധാരണ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. മറ്റു പല പാശ്ചാത്യ രീതികളെയും ഇക്ബാലിന്റെ ജീവിത ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു. ഒരു ചെറിയ സംഭവമുണ്ട്. സിയാൽകോട്ടിലൂടെയുള്ള ഒരു യാത്രാവേളയിൽ ഇക്ബാൽ ഒരു സൂഫി വര്യനെ കാണാൻ വേണ്ടി പുറപ്പെട്ടു. കാറിറങ്ങി വളരെയധികം ദൂരം നടന്നാണ് സൂഫിയുടെ അടുക്കൽ എത്തിപ്പെട്ടത്. ഇക്ബാലിനെ കണ്ടയുടനെ സൂഫി കോപിഷ്ഠനായി. താനൊക്കെ ഒരു മുസ്ലിമാണോ? തലയിൽ തൊപ്പിയില്ല, മുഖത്ത് താടിയില്ല, ധരിച്ചിരിക്കുന്നതാണെങ്കിലോ യൂറോപ്യൻ ഷൂട്ടും. പോകൂ എന്റെ മുമ്പിൽ നിന്ന്, ഒരു മുസ്ലിമായി തിരിച്ചു വരൂ. നിശബ്ദനായി ഇക്ബാൽ തിരിഞ്ഞു നടന്നപ്പോൾ സൂഫി വര്യന്റെ ശിഷ്യൻ ചോദിച്ചു, അങ്ങ് ആരെയാണ് തിരിച്ചയച്ചതെന്നറിയുമോ? ഇല്ല. എങ്കിലാ പോവുന്നത് മഹാകവി Allama Iqbal ആണ്. സൂഫി ഇക്ബാലിന്റെ പിറകെ ഓടി വിളിച്ചു പറഞ്ഞു, ഇക്ബാൽ തിരിച്ചു വരൂ, താങ്കൾക്കെന്തിനാണ് തൊപ്പി, താങ്കൾക്കെന്തിനാണ് താടി, താങ്കളുടെ കവിതകൾ മതിയല്ലോ ഇസ്ലാമിനെ പുനർജീവിപ്പിക്കാൻ. ഇക്ബാൽ തിരിഞ്ഞു നോക്കാതെ നടന്നുപോയി. ഇക്ബാലിന്റെ മതവീക്ഷണം യാഥാസ്ഥികമായിരുന്നില്ല എന്ന അവബോധം മതാടിസ്ഥാനത്തിലുള്ള വ്യാഖ്യാനം വായിക്കുമ്പോൾ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്താനാണിത്. അബ്ദുസമദ് റഹ്മാനിയുടെ ശ്രമം ഏറെ ശ്രദ്ധേയമായതാണ്. വായനക്കാരുടെ സമക്ഷം ഈ ഇക്ബാൽ കൃതി അവതരിപ്പിക്കുന്നതിൽ അതീവ സന്തോഷമുണ്ട്.